സമരം പിൻവലിച്ചതിന്റെ കാരണമായി സംഘടനാ പ്രതിനിധികൾ എന്താണ് പ്രതികരിച്ചത്?
ധന്യ, ഇന്ന് മന്ത്രി സജി ചെറിയാന്റെ ചേംബറിൽ ഒരു മണിക്കൂറോളം നീണ്ട ചർച്ചയ്ക്ക് ശേഷമാണ് സമരം പിൻവലിക്കുന്ന കാര്യം സിനിമാ സംഘടനകൾ അറിയിച്ചിരുന്നത്. നേരത്തെ ഘട്ടം ഘട്ടമായിട്ടായിരുന്നു സിനിമാ സംഘടനകൾ സമരം പ്രഖ്യാപിച്ചിരുന്നത്. നാളെ ഒരു പണിമുടക്ക് എന്ന രൂപത്തിലും തിങ്കളാഴ്ച തിയേറ്ററുകൾ അടച്ചിട്ടും ഒരു സമരത്തിലേക്ക് പോകാനായിരുന്നു സിനിമാ സംഘടനകളുടെ തീരുമാനം. സിനിമാ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള വിവിധ ആവശ്യങ്ങൾ, അതിൻ്റെ പ്രതിസന്ധികൾ പരിഹരിക്കാൻ സർക്കാർ ഇടപെടണമെന്നാവശ്യപ്പെട്ടായിരുന്നു ഈ സമര പ്രഖ്യാപനം ഉണ്ടായിരുന്നത്. അതിനെ തുടർന്നാണ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ സിനിമാ സംഘടനകളുടെ ഒരു ചർച്ചയ്ക്ക്, ഒരു അനുനയ നീക്കത്തിന് മന്ത്രിയുടെ ചേംബറിൽ നിന്ന് ചർച്ചയ്ക്ക് തയ്യാറായത്. ഈ ചർച്ചയിൽ തങ്ങൾ ഉന്നയിക്കപ്പെട്ട വിവിധ ആവശ്യങ്ങൾ പരിഗണിക്കാമെന്ന് മന്ത്രി ഉറപ്പ് നൽകിയതിന്റെ പശ്ചാത്തലത്തിലാണ് സമരത്തിൽ നിന്ന് പിന്നോട്ട് പോകുന്നത് എന്നാണ് സിനിമാ സംഘടനകൾ അറിയിച്ചിരുന്നത്. ഈ വിനോദ നികുതിയുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളടക്കം, ഈ സിനിമയുടെ ഈ വൈദ്യുതി താരിഫുമായി ബന്ധപ്പെട്ട അടക്കമുള്ള വിഷയങ്ങളാണ് സിനിമാ സംഘടനകൾ പ്രധാനമായിട്ടും ഉയർത്തുന്ന ഒരു വിഷയം. ഈ വിനോദ നികുതി വരുമ്പോൾ ഇരട്ട നികുതി വരുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതൊക്കെ അടക്കം പരിഗണിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. ഈ കഴിഞ്ഞ വർഷത്തെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ അടക്കം കഴിഞ്ഞ വർഷത്തെ കണക്ക് അവതരിപ്പിച്ചിരുന്നു. പ്രൊഡ്യൂസർമാർക്കൊക്കെ സിനിമാ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വലിയ നഷ്ടം, പ്രതിസന്ധിയിലേക്ക് മലയാള സിനിമ പോകുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ ഇൻഡസ്ട്രിയെ പിടിച്ചു നിർത്താൻ സർക്കാർ ഇടപെടണമെന്നാണ് വിവിധ സിനിമാ സംഘടനകൾ ആവശ്യപ്പെടുകയും അതുമായി ബന്ധപ്പെട്ട് സർക്കാരിന് മുന്നിൽ ഒരു പ്രപ്പോസൽ വെക്കുകയും ഇത്തരത്തിലൊരു സമര പ്രഖ്യാപനത്തിലേക്ക് പോവുകയും ചെയ്യുന്നത്. അതിൻ്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇപ്പോൾ ഒരു സമരത്തിന് ഇപ്പോൾ ഒരു ചർച്ച നടക്കുകയും അതിലൊരു തീരുമാനവുമാവുകയും ചെയ്തിട്ടുള്ളത്. ഏതായാലും സർക്കാർ ഈ തീരുമാനങ്ങൾ ഇപ്പോൾ വിവിധ വകുപ്പുകളുമായി തീരുമാനിക്കേണ്ട വിഷയമാണ്. ഈ നികുതിയുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളൊക്കെ ധനവകുപ്പ് കൂടി ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. വൈദ്യുതി വകുപ്പുമായി ഇടപെടേണ്ട വിഷയങ്ങളുണ്ട്. ഇത്തരത്തിലൊരു വിഷയത്തിന് സാംസ്കാരിക വകുപ്പ് തന്നെ നേതൃത്വം നൽകുമെന്നാണ് മന്ത്രി സജി ചെറിയാനും അറിയിച്ചിട്ടുള്ളത്. ആ അർത്ഥത്തിലൊരു ഉറപ്പ് നൽകിയതിൻ്റെ പശ്ചാത്തലത്തിലാണ് നാളെ നടക്കേണ്ടതും തിങ്കളാഴ്ച നടക്കേണ്ടതുമായ സമരം ഘട്ടം ഘട്ടമായി സിനിമാ സംഘടനകൾ പ്രഖ്യാപിച്ച സമരത്തിൽ നിന്ന് ഇപ്പോൾ പിന്നോട്ട് പോയിട്ടുള്ളത്. ധന്യ.
ശരി സഫാൻ.